ഇനി ഈ ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്? ചില ലക്ഷണങ്ങൾ നമുക്കിത് കാട്ടിത്തരും. ഈ ലക്ഷണങ്ങൾ നോക്കി ഇങ്ങനെ ഒരു ദുഷ്ടശക്തിയുടെ വരത്തുപോക്ക് നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇന്നിവിടെ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലോ വീട്ടുപറമ്പിലോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പരിഹാരങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യും.
ഈ ചെയ്തിരിക്കണം.
വരത്തുപോക്ക് ചില ദിവസങ്ങളിൽ രാത്രിയിൽ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ പ്രപഞ്ചത്തില് പലതരത്തിലുള്ള ശക്തികളുണ്ട്. പ്രധാനമായും അവയെ ദൈവിക ശക്തി എന്നും ദുഷ്ടശക്തി എന്നും വിളിക്കാം. ദൈവിക ശക്തി എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവാണ്. ദൈവിക ശക്തി നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എല്ലാ തരത്തിലുള്ള വിജയവും ജീവിതത്തിൽ കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളതിനെ ഈശ്വരാധീനം എന്നാണ് പറയുന്നത്. എന്നാൽ ദുഷ്ടശക്തികളാണെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ എന്നും അനർത്ഥങ്ങളും ദുഃഖങ്ങളുമായിരിക്കും. പലപ്പോഴും ഈ ദുഷ്ടശക്തി ദൈവിക ശക്തിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കടന്നു വരാറുണ്ട്. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ പറയുമായിരുന്നു, നമ്മുടെ വീട്ടില് വരത്തുപോക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിലൂടെ പറമ്പിലൂടെ വരത്തുപോക്കുണ്ട്, രാത്രി ആയിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്, വരത്തുപോക്കിന്റെ സമയമാണ് എന്നൊക്കെ. ഈ ഒരു കാര്യം നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഈ വരത്തുപോക്ക് എന്ന് പറയുന്നത് ദൈവികമായ ശക്തിയുടെ വരത്തുപോക്കുമാകാം, ദുഷ്ടശക്തിയുടേതുമാകാം. ദൈവികമായ ശക്തിയുടെ വരത്തുപോക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ദോഷങ്ങളൊന്നും ഏൽക്കില്ല. എന്നാൽ അത് ദുഷ്ടശക്തിയുടെ വരത്തുപോക്കാണ് എന്നുണ്ടെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനർത്ഥങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇനി ഈ ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്? ചില ലക്ഷണങ്ങൾ നമുക്കിത് കാട്ടിത്തരും. ഈ ലക്ഷണങ്ങൾ നോക്കി ഇങ്ങനെ ഒരു ദുഷ്ടശക്തിയുടെ വരത്തുപോക്ക് നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിലോ വീട്ടുപറമ്പിലോ ഏതെങ്കിലും രീതിയിലുള്ള ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുക? അങ്ങനെ വരത്തുപോക്കുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരമായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഈ കാര്യം അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. നമുക്കിങ്ങനെയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊരു കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം വേണം പരിഹാരം ചെയ്യാൻ. പല അനർത്ഥങ്ങളും നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന സമയത്ത്, പല ദുഃഖദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പടികയറി വരുന്ന സമയത്ത് അതിന്റെ കാരണം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ കാരണത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഞാൻ ഇന്നിവിടെ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലോ വീട്ടുപറമ്പിലോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പരിഹാരങ്ങൾ കൂടെ നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സാധാരണ കൂടുതലായിട്ടും ഈ ദുഷ്ടശക്തികളുടെ വരത്തുപോക്ക് എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് ശേഷമായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇരുട്ടായി കഴിഞ്ഞാലായിരിക്കും ഈ ദുഷ്ടശക്തികളുടെ വരത്തുപോക്ക് നമുക്കറിയാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ ചില ഗോളം പോലെ, ചില സമയങ്ങളിൽ ചില പ്രത്യേക ശബ്ദത്തിലൂടെ, ഇങ്ങനെയൊക്കെ നമുക്കിത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഏറ്റവും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ എല്ലാ ഭാഗവും നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കുന്നു, ചപ്പു ചവറുകളൊക്കെ കൂട്ടി തീയിട്ടു, എല്ലാ രീതിയിലും ക്ലീൻ ചെയ്യുന്നു. എന്നിരുന്നാലും വീടിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് വല്ലാത്ത ദുർഗന്ധം എപ്പോഴും നിലനിൽക്കും. എന്നാൽ അവിടെ ദുർഗന്ധം പരക്കേണ്ട രീതിയിലുള്ള ഒരു വസ്തുക്കളും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല എന്ത് എവിടെ നിന്നാണ് ആ ദുർഗന്ധം വരുന്നത്, ആ ഒരു ഭാഗത്ത് നിന്നാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള മാലിന്യങ്ങളോ അല്ലെങ്കിൽ സ്മെല്ല് വരേണ്ടതായിട്ടുള്ള ദുർഗന്ധം വരേണ്ടതായിട്ടുള്ള ഒരു വസ്തുക്കളും ആ ഭാഗത്ത് ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരു സ്മെല്ല് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ദുഷ്ടശക്തികളുടെ വരത്തുപോക്ക് ആ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തേളിന്റെ സാന്നിധ്യമാണ്. ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുള്ള വീടുകളിൽ തേളിന്റെ സാന്നിധ്യം മിക്കവാറും കാണാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ എത്രയൊക്കെ അതിനെ കളഞ്ഞാലും എത്രയൊക്കെ ഉപേക്ഷിച്ചു പോയാലും തേളിന്റെ സാന്നിധ്യം എപ്പോഴും വീട്ടിലോ വീട്ടുപരിസരത്തോ ഒക്കെ ആയിട്ട് കാണാൻ സാധിക്കും. അത് മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊരു കാര്യം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ വീട്ടിൽ ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുണ്ട് എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ലക്ഷണം, ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണിത്. ഈ വരത്തുപോക്ക് ചില ദിവസങ്ങളിൽ രാത്രിയിൽ നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എങ്ങനെയാണ് അനുഭവിച്ചറിയുന്നത്?
നമ്മൾ യാദൃശ്ചികമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രിയിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ ഈ വരത്തുപോക്കിൻ്റെതായ ചില ചിഹ്നങ്ങൾ, ചില തീഗോളം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും നാൽക്കാലികളെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ വളരെ അകാരണമായിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ നാൽക്കാലികൾ ചത്ത് കിടക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് രോഗമൊന്നുമില്ലെങ്കിലും വരത്തുപോക്കടിച്ച് ഈ നാൽക്കാലി മരിച്ചു പോകുന്ന ഒരു അവസ്ഥ. നാൽക്കാലികളാകണമെന്നില്ല, ഏതെങ്കിലും ജീവികൾ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ സംഭവിക്കാറുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും എത്ര നാൽക്കാലികളെ ആ ഭാഗത്ത് കെട്ടിയാലും അതെല്ലാം ഈ വരത്തുപോക്കിടിച്ച് ചത്തുപോയിക്കൊണ്ടേയിരിക്കും. ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഒരു ലക്ഷണമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് വരത്തുപോക്കുള്ള ഒരു ഭാഗമാണ് അത് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അതുപോലെ തന്നെ ഈ വരത്തുപോക്കുള്ള വീടുകളിൽ രാത്രിയിൽ അകാരണമായിട്ടുള്ള ഭയം ആ വീട്ടുകാർക്ക് വരും എന്നുള്ളതാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു മനസമാധാനമില്ലാത്തൊരവസ്ഥ, എന്തെന്നില്ലാത്ത ഒരു ഭയം മനസ്സിൽ തോന്നുന്ന ഒരവസ്ഥ, വീട്ടിൽ വന്നു കയറിയാൽ സമാധാനമില്ലാത്തൊരു സാഹചര്യം, എന്തോ ഒരു ഉൾഭയം അങ്ങനെ നിഴലിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയൊക്കെ, ഇതൊക്കെ ഉണ്ടാവുന്നതും ഈ പറഞ്ഞതുപോലെ ഈ ഒരു ശക്തി നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടല്ലേ അതിൻ്റെ ഒരു വരത്തുപോക്കുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണമാണ് ചിലന്തി വല. എത്രയടിച്ചാലും ചിലന്തി വല അഥവാ മാറാല എത്രയൊക്കെ നീക്കം ചെയ്താലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ, അത്തരത്തിൽ സംഭവിക്കുന്നതും ഈ വീട്ടില് അത്തരത്തിലൊരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യമുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. അങ്ങനെ ഒരു ദുഷ്ടശക്തി വന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി വീട് എത്ര ചിലന്തി വല അടിച്ചോ എത്ര മാറാല നീക്കം ചെയ്തോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പിറ്റേ ദിവസം നോക്കുമ്പോൾ വീണ്ടും അവിടെ തന്നെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഈ ലക്ഷണവും ഇത്തരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി അതുപോലെ തന്നെ ഇങ്ങനെ ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുള്ള സമയത്ത് വീട്ടിലെപ്പോഴും നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിന് പൊട്ടലും ചീറ്റലും ഉണ്ടാകും. എന്താണ് പൊട്ടലും ചീറ്റലും എന്ന് പറയുന്നത്? നിലവിളക്ക് കത്തിച്ചാൽ അത് ശരിയായ രീതിയിൽ ആ വിളക്ക് തെളിയില്ല. എപ്പോഴും അതിൽ നിന്ന് ശബ്ദവും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു ദിവസം ഉണ്ടാകുന്നതല്ല, നിത്യവും ഉണ്ടാകും. ചിലപ്പോൾ ഒരു മാസവും രണ്ടു മാസവും ഒക്കെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് മിക്കവാറും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരവസ്ഥയുണ്ടാകും. എന്തൊക്കെ ചെയ്തിട്ടും, എണ്ണ മാറ്റി നോക്കിയിട്ടും തിരി മാറ്റി നോക്കിയിട്ടും എന്ത് ചെയ്തിട്ടും ഈ ഒരു കാര്യത്തിന് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം നിങ്ങളുടെ വീട്ടിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്.
ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന ചില തെറ്റായ കാര്യങ്ങൾ കൊണ്ടും നിലവിളക്കിൽ ഇങ്ങനെ പൊട്ടലും ചീറ്റലും സംഭവിക്കാറുണ്ട്. അതായത് നിലവിളക്ക് കഴുകി ശരിയായ രീതിയിൽ തുടച്ചില്ല എന്നുണ്ടെങ്കിൽ, എണ്ണയിൽ ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിന്റെ അംശമുണ്ടെങ്കിലൊക്കെ ഇതുപോലെ പൊട്ടിത്തെറിക്കും. അതല്ല ഞാൻ പറയുന്നത്. നമ്മളെല്ലാം ശരിയായ രീതിയിൽ ചെയ്തിട്ടും ഇങ്ങനെ തിരി തെളിയിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ശബ്ദങ്ങൾ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ഉറപ്പാണ് അവിടെ ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ മുൻപ് ഒരുപാട് പല്ലികൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഒരു പല്ലിയെ പോലും കാണാനില്ല. ഇങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയുടെ സാമീപ്യം തന്നെയാണ് അത് കാണിക്കുന്നത്. ഒരു പല്ലി പോലും വീട്ടിലില്ലാത്തൊരവസ്ഥ. എന്നാൽ ചില വീടുകളിൽ നമുക്ക് പൊതുവെ പല്ലിയെ കാണാനായിട്ട് സാധിക്കാറില്ല. ഞാൻ പറയുന്നത് എപ്പോഴും പല്ലികൾ ഉണ്ടായിരുന്നു, വളരെ പെട്ടെന്നൊരു ദിവസം എല്ലാം അപ്രത്യക്ഷമായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പല്ലി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷണമുണ്ടെങ്കിൽ അതും ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ദുഷ്ടശക്തിയുടെ സാമീപ്യം തന്നെയാണ് കാട്ടിത്തരുന്നത്. അപ്പൊ ഞാനിവിടെ ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞു. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ട് എങ്കിൽ ഒന്നുകിൽ അതൊരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യമാണ്, അല്ല എങ്കിൽ ഒരു ദുഷ്ടശക്തിയുടെ വരത്ത് പോക്ക് നിങ്ങളുടെ വീട്ടിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത്, കുറച്ച് ഗോമൂത്രം സംഘടിപ്പിക്കണം. ശേഷം എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും നിങ്ങളുടെ വീടിന്റെ ചുറ്റുമായിട്ട് ഇത് തളിക്കണം. വീടിന്റെ നാല് മൂലകളിൽ നിർബന്ധമായിട്ടും തളിക്കുക. എങ്ങനെയാണ് തളിക്കേണ്ടത്? ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് ഗോമൂത്രം ഒഴിച്ചു കൊടുക്കണം. ഒപ്പം തന്നെ അല്പം മഞ്ഞളും കൂടി ആ ജലത്തിൽ ചാലിച്ചു കൊടുക്കണം. ശേഷം ഈ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ വീടിന്റെ എല്ലാ ഭാഗത്തും തളിക്കുക. തളിക്കാനായിട്ട് നമുക്ക് കൈ ഉപയോഗിക്കുന്നതിന് പകരം മാവില ഉപയോഗിക്കാം. നാലോ അഞ്ചോ മാവില ഒടിച്ച് ആ മാവില കൊണ്ട് വേണം ഇത് വീടിന് ചുറ്റും തളിക്കാനായിട്ട്. വീടിന്റെ മുന്നിലും പിറകിലും പ്രത്യേകിച്ച് ഏതെങ്കിലും ദിശകളിൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൂടുതലായിട്ട് തളിക്കുക എന്നുള്ളതാണ്. വീടിന്റെ അകത്ത് തളിക്കേണ്ട ആവശ്യമില്ല. വീടിന് ചുറ്റി, വീടിന്റെ പുരയിടത്തിലും ചുറ്റിലും പറമ്പിലുമൊക്കെ തളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അങ്ങനെ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാസത്തില് ഒരു വെള്ളിയാഴ്ചയെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യുക. ദുഷ്ടശക്തികളുടെ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ലക്ഷണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. അതിനുള്ളൊരു പരിഹാരമാണിത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആ ഒരു ശക്തി ഇല്ലാതായിക്കൊള്ളും. നിങ്ങൾക്ക് അതുമൂലം വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.